അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ശംഖുപുഷ്പത്തിൻ്റെ സീഡാണ് ആദ്യം വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് സെലേഷ്യയുടെ സീഡുണ്ട്. ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സീഡിന് നമുക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി പെറ്റൂണിയയുടെ സീഡ്, അതും ഈ ഒരു കളറേ ഉള്ളൂ. ഇതിൻ്റെ കുറച്ച് സീഡുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് റേറ്റ്. അടുത്തത് മൾട്ടി പെറ്റൽ വൈറ്റ് കളർ പൂ വരുന്നതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് നമുക്ക് വരുന്ന ഫേണാണ് കേട്ടോ. ഫേൺ നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഒരു വെറൈറ്റിയും കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മോനെ അങ്കവാടി വിട്ടിട്ട് വന്നപ്പോൾ വഴിക്കിതാ ഒരു വീട്ടിൽ ഈ സാധനം നിൽക്കുന്നു. അപ്പം ഞാനിത് പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ദാ ഇതിന് നാൽപ്പത് രൂപയാണ്. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, നീ എങ്ങോട്ടാ ഈ കാട്ടുപള്ളയും പറിച്ചുകൊണ്ട്? ഞാൻ പറഞ്ഞു, മമ്മി ഇത് കാട്ടുപള്ളയല്ല, ഇതാണ് ഫേണെന്ന്. മമ്മി ചിരിച്ച് ചിരി നല്ല രസമായിരുന്നുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിനൊക്കെ നീ ഇടുന്ന പേരല്ലേ ഇത്, ഇത് വെറും കാട്ടുപള്ളയാണ്. ശരിയാണ് കേട്ടോ. സത്യത്തിൽ ഇതിൻ്റെ ടൈപ്പ് വേറെ ഒരെണ്ണം ഉണ്ടല്ലോ. ആ ഏറെക്കുറെ ലുക്കൊക്കെ ഇതൊക്കെ തന്നെ, കളറിന് ഇത്തിരി വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ അല്ലേ? പറഞ്ഞപ്പം ഞാനും ചിന്തിച്ച് നോക്കിട്ടോ, കാര്യമൊക്കെ ശരിയാണ്. പിന്നെ നേരത്തെ എനിക്ക് ആ ഒരു ടൈപ്പ് ചെടികളൊന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, അഗ്ലോണിമ കലാത്തിയതൊന്നും. ഇപ്പം ഞാനതൊക്കെ വെച്ച് പിടിപ്പിച്ച് തുടങ്ങിയിട്ട്, കാരണം വലിയ സംരക്ഷണമൊന്നും വേണ്ടല്ലോ. എവിടെയെങ്കിലും നട്ടിട്ട് ആഴ്ചയിലൊന്നോ രണ്ട് അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമോ രണ്ട് ദിവസമൊക്കെ വെള്ളം ഒഴിച്ചാലും സംഭവം അവിടെ നിന്നോളൂല്ലോ. അതിൻ്റെ പുറകെ നടന്ന് പരിപാലിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഞാനും ഇപ്പം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്കത് ആര് തരാമെന്ന് പറഞ്ഞാൽ, ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞായിട്ട് കേട്ടോ. ഇപ്പോൾ ഒരു ആറേഴ് ടൈപ്പ് ബിഗോണിയും സംഭവമൊക്കെ ഒപ്പിച്ചിട്ടുണ്ട് ഞാനും. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. വാട്സപ്പ് നമ്പർ മാറിപ്പോകല്ലേ കേട്ടോ. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണേ വാട്സപ്പ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ പ്ലാന്റുകൾക്ക് ആവശ്യമായിട്ട് ഡി എ പി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പ്രോഡക്റ്റ് ഞാൻ എന്താ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പം അതിൻ്റെ ലിങ്കാണ് നമുക്ക് അവൈലബിളായിട്ട് കിട്ടുന്നത്. അപ്പം അതിൻ്റെ ലിങ്ക്, പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. വൺ കെ ജിയുടെ പാക്കറ്റാണ് കേട്ടോ വരുന്നത്. അതിടുമ്പോൾ പ്രത്യേകിച്ച് സൂക്ഷിക്കാം, ഒരു മൂന്ന് തരി മാത്രം അല്ലെങ്കിൽ നാല് തരി മാക്സിമം അതേ ഇടാവുള്ളൂ. കൂടുതൽ ഇട്ട് കഴിഞ്ഞിട്ട് ചെടി പോയി എന്ന് ആരും പരാതി പറയരുത്. നിങ്ങൾ രണ്ട് തരി ഇട്ടോ, അത് തന്നെ ധാരാളം, അത്രയും മതി കേട്ടോ. പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് ഇടാവുള്ളൂ. ഒരു മാസം കഴിഞ്ഞിട്ട് ഇടാമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കൊടുക്കേണ്ട വളം ഞാൻ ഇരുപത് ഇരുപത് ദിവസം കഴിഞ്ഞ് കൊടുക്കാമെന്നേ പറയുള്ളൂ. കാരണം രണ്ട് ദിവസം കഴിഞ്ഞെന്നോർത്തും കുഴപ്പമൊന്നും വരില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപ. ഇതൊക്കെ നട്ടാൽ പിന്നെ ഇഷ്ടം പോലെ തനിയെ ഉണ്ടായിക്കോളൂ കേട്ടോ. അങ്ങനെ ഒരു ഗുണമുള്ള കുറച്ചധികം പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു ഷോർട്ട് വീഡിയോ പതിനൊന്ന് മണിക്കുണ്ട്.